അബുദാബി എയർപോർട്ട് ഉപയോഗിക്കുന്നവർക്കൊരു നല്ല വർത്തമാനമുണ്ട്. ഇനിയിപ്പോൾ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇൻഡിഗോ അബുദാബിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്കും തിരുച്ചിറപ്പള്ളി, തൃച്ചി അങ്ങോട്ടും പിന്നെ മംഗലാപുരം, മാംഗ്ലൂർ, ഇങ്ങനെ മൂന്ന് സിറ്റികളിലേക്ക് ഡയറക്റ്റായിട്ട് ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ കോയമ്പത്തൂരിൻ്റെയും മംഗലാപുരത്തിൻ്റെയും കാര്യം പറയുമ്പോൾ രണ്ടും കേരളവുമായിട്ട് അങ്ങനെ ചേർന്ന് കിടക്കുന്നതുകൊണ്ട് പാലക്കാട്ടുള്ളവർക്ക് കോയമ്പത്തൂർ ഇറങ്ങിയാൽ പെട്ടെന്ന് വരാം. അതുപോലെ മലപ്പുറം, തൃശ്ശൂരിൻ്റെ ചില ഭാഗങ്ങൾ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഒരുപക്ഷേ കോയമ്പത്തൂർ എയർപോർട്ട് ഗുണകരമായി മാറിയേക്കാം, അറിയാമല്ലോ. അതുപോലെ മംഗലാപുരം പോകുന്നെങ്കിലും കാസർഗോട്ടുള്ളവർക്കും കണ്ണൂർ വരെയുള്ളവർക്ക് ചിലയിടങ്ങളിൽ അത് എത്തിപ്പറ്റാൻ വളരെ എളുപ്പമാണ് എന്ന് നേരത്തെ തന്നെ അനുഭവസ്ഥർ പറയുന്നതാണ്. പിന്നെയുള്ളത് തൃശ്ശിനാപ്പള്ളിയാണ്, തിരുച്ചിറപ്പള്ളി, ട്രിച്ചി. ഏതായാലും രാത്രി നല്ല സമയത്താണ്, ഒരു മണിക്ക് ഇവിടെ നിന്ന് കയറാം. വെളുപ്പാങ്കാലം ഒരു ആറ് ആറര ആവുമ്പോൾ നമ്മുടെ കോയമ്പത്തൂരും തൃശ്ശിനാപ്പള്ളിയിലുമൊക്കെ എത്താം. മംഗലാപുരം ഫ്ലൈറ്റ് ആണെങ്കിൽ രാവിലെ പത്ത് പതിനൊന്ന് മണിയോട് കൂടിയാണ് പല ദിവസങ്ങളിലും ഉള്ളത്. ചില ദിവസം പത്തര മണി, ചില ദിവസം പതിനൊന്ന് മണിക്ക്. എന്നിട്ട് വൈകുന്നേരം നാല് മണി കഴിയുമ്പോൾ മംഗലാപുരത്ത് ലാൻഡ് ചെയ്യുന്ന വിധത്തിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പൊതുവേ അബുദാബി എയർപോർട്ടിലിപ്പോൾ സഞ്ചാരികളുടെ എണ്ണം കൂടുകയാണ്. നമ്മുടെ Dubai ഇൽ നിന്ന് തന്നെ ഒരുപാട് ആളുകൾ അബുദാബി എയർപോർട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ജബലലിക്കാർ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ ഇങ്ങനെ മൂന്ന് സർവീസുകൾ കൂടി കിട്ടിയിരിക്കുന്നത് ആഹ്ലാദപരമാണ്, ആശ്വാസമാണ്.